സമൂഹത്തിൽ ഐക്യം ഉണ്ടാക്കണം. ഇതര മതസ്ഥരുമായിട്ട് നമ്മുടെ സാഹോദര്യവും സ്നേഹവും ഒക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. എന്തിന്റെയും പേരിൽ നമ്മളിങ്ങനെ അകൽച്ച ഉണ്ടാക്കിക്കൂടാ. അവരോടൊക്കെ ആ സാഹോദര്യം നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടത് അത് നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന മാതൃകയാണ്. ചിലപ്പോൾ സമുദായ സൗഹാർദ്ദവും സാഹോദര്യമൊക്കെ പറയുമ്പോൾ പലരും നിങ്ങളെ കുറ്റപ്പെടുത്തും, നിങ്ങളെ പരിഹസിക്കും. ഒരുപാട് പരിഹാസങ്ങളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരാറുണ്ടല്ലോ. അവിടെ നിങ്ങൾ ദുഃഖിക്കണ്ട. ആ പരിഹാസം കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അത് നല്ലതിനാണ്. കാരണം നമ്മുടെ പൂർവികർ ഒരുപാട് പരിഹാസം കേട്ടവരാണ്. സാമുദായിക സൗഹാർദ്ദത്തിന് വേണ്ടി, മതസാഹോദര്യത്തിന് വേണ്ടി ഒക്കെ ശബ്ദിച്ചപ്പോഴും പ്രവർത്തിച്ചപ്പോഴും പരിഹാസം കേട്ടവരാണ് നമ്മുടെ പൂർവികർ. അപ്പോൾ പരിഹാസം കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കുക അത് നല്ലതിനാണ്, നമ്മൾ ചെയ്യുന്ന കാര്യം നല്ലതാണ്, നമ്മൾ പൂർവികർ നല്ലത് ചെയ്തു, ആ പാതയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ സമാധാനിക്കുക.